ആരെങ്കിലുമൊക്കെ നമ്മളോട് ജീവിതത്തിൽ ചോദിച്ചിട്ടുണ്ട്, സുഖാണോ? നമ്മൾ പറയുന്നത് ഓ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. കാരണം നമ്മുടെ ജീവിതം നമ്മൾ വിചാരിക്കുന്ന പോലെ ഭംഗിയായിട്ട് പോകുന്നില്ല എന്നൊരു തോന്നലാണ്. ഇതൊക്കെ ഒരു തോന്നൽ മാത്രമാണ്. കാരണം നമ്മൾ നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുകയോ മാറ്റിവെക്കുകയോ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ഉത്സാഹത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല പറയുന്നത്, അടിപൊളിയായിട്ട് പോകുന്നു, ജീവിതം സൂപ്പറാണ്, ഓരോ നമുക്ക് സമയം തികയുന്നില്ല, നന്നായിട്ട് സന്തോഷിക്കാൻ സമയം തികയുന്നില്ല എന്ന് പറയുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാത്തിനും അടിസ്ഥാനം ചലിക്കുക അല്ലെങ്കിൽ നീങ്ങുക, അനങ്ങിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. എവിടെ നമ്മൾ അനക്കം നിർത്തുന്നു അവിടെ നമ്മൾ മരിച്ചു തുടങ്ങുവാണ്. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുക എന്നുള്ള നമ്മളുടെ ഒരു ഉത്തരവാദിത്വമാണ്, സന്തോഷമാണ്. എങ്കിൽ നമുക്ക് ചെയ്തു തുടങ്ങാം യോഗ. ഷീനസ്റ്റിനോടൊപ്പം തന്നെ നമ്മളിവിടെ ചെയ്യുന്നത് നമ്മുടെ ഹിപ്സ്, നമ്മുടെ അരക്കെട്ടിൻ്റെ ഭാഗങ്ങളെല്ലാം, നമ്മുടെ ഹിപ്പിൻ്റെ ജോയിനിങ് ഭാഗങ്ങളും കാലുകളും എത്രമാത്രം സ്ട്രോങ് ആണോ അത്രയും നമ്മുടെ ആരോഗ്യം കൂടുതൽ മികച്ചതായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ ഇരുന്നു കൊണ്ട് രണ്ട് കാലുകളും രണ്ട് സൈഡിലേക്കൊക്കെ ചലിപ്പിച്ചു, രണ്ട് കാലും ചേർത്ത് വെച്ചുകൊണ്ട് മെല്ലെ ചലിപ്പിക്കുവാണ് ഇപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾ കൂടെ ചെയ്യുക. ഇത് ഷീനസ്റ്റിൻ്റെ ഡെയിലിയുള്ള യോഗ വീഡിയോസാണ്. ഇത് നിങ്ങൾക്ക് കൂടെ ചെയ്തുകൊണ്ട് നമ്മുടെ ഹിപ്പ് ഓപ്പൺ ചെയ്യാനും പരമാവധി നമ്മുടെ ശരീരത്തിനെ ഏറ്റവും ഫ്ലെക്സിബിളാക്കി മാറ്റിയെടുക്കാനുമുള്ള അടിപൊളി യോഗ ടിപ്പുകളാണ്. അതിലൂടെ നിങ്ങൾ കടന്നു വന്ന് ഇപ്പോൾ ഇരുന്ന മലാസനമാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് ഇരുന്നുകൊണ്ട് നമ്മളൊന്ന് എഴുന്നേക്കുവാനും നിൽക്കുവാനും ഇരിക്കുവാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കാലിൻ്റെയൊക്കെ സ്ട്രെങ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക, ഒരിക്കലും ഒന്നും അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുക. കാരണം ചലനമാണ് ജീവിതം, യോഗയാണ് ജീവിതം. ഇതിലൂടെ മെല്ലെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഇരുന്നുകൊണ്ട് കാൽമുട്ടൊക്കെ മടക്കി ഇരിക്കുമ്പോഴത്തെ നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ സ്ട്രെങ്തൊക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാകുന്നത്. കൂടെ തന്നെ ചെയ്യുക, പല പ്രാവശ്യം ചെയ്യുക. ഇരുന്നു കൊണ്ട് കാല് മെല്ലെ ഉയർത്തുന്നു, കാൽമുട്ട് മടക്കി കൈകൾ ഉയർത്തുന്നു, കൈകൾ താഴ്ത്തുക, പല പ്രാവശ്യം ചെയ്യുക സന്തോഷത്തോടെ. അങ്ങനെ നമുക്ക് ഇടയ്ക്ക് നമുക്ക് ഇത്രയും കണ്ടിന്യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കാം. പക്ഷേ നമ്മൾ വീഡിയോ പോസ് ചെയ്ത് ഇങ്ങനെയൊക്കെ ഒന്ന് ഇരുന്ന് നോക്കുക. കാൽമുട്ട് മടക്കി ഉപ്പൂറ്റിയൊക്കെ മെല്ലെ ഉയർത്തി കൈകളൊക്കെ ഫ്രീ ആക്കി നമ്മുടെ കോൺഫിഡൻസ് ലെവൽ തന്നെ അപാര ലെവലിലേക്ക് നമുക്ക് ഉയർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ കൈകൾ അങ്ങനെ ലോക്ക് ചെയ്തുകൊണ്ട് വീണ്ടും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. താഴെ വയ്ക്കുന്നു, മെല്ലെ മുകളിലേക്കാക്കി മാക്സിമം സ്ട്രെച്ച് ചെയ്ത്. അപ്പോൾ നമ്മൾ ഫുൾ ബോഡിയും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, ഫുൾ കോർഡിനേഷൻ നടക്കുന്നത്. അങ്ങനെ നമ്മൾ ശരീരത്തിനെ ഏറ്റവും മികച്ച നിലയിലേക്ക് എത്തിക്കാൻ യോഗയോളം സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു കാര്യവുമില്ല. പ്രത്യേകിച്ചും വീട്ടിലിരുന്നും നമുക്ക് സമയനഷ്ടമില്ലാതെ, പണം അധികം മുടക്കാതെ, യാത്ര ചെയ്യാതെ സുഖമായിട്ട് യോഗ ചെയ്ത് ഷീനസ്റ്റിൻ്റെ അറുപത്തി നാലാമത്തെ ബാച്ചിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് ടൈമിംഗ് ആണ് നമുക്കുള്ളത്, ഫൈവ് തേർട്ടിയും നയനും ഈവനിങ് സെവൻ ട്വൻറ്റിയും. അങ്ങനെ നമ്മൾ ഡെയിലി നമ്മൾ വൺ അവർ നമുക്ക് വേണ്ടി മാറ്റിവെക്കാൻ തയ്യാറാണോ ജീവിതത്തിൽ ഏറ്റവും മികച്ച നമ്മളായിട്ട് മാറ്റിയെടുക്കാൻ നമുക്ക് നമ്മളെ സാധിച്ചെടുക്കും. അധിക സമയം രോഗങ്ങളെക്കുറിച്ചും ചിന്തിക്കാതെ, വിഷമങ്ങളും സങ്കടങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഉഷാറായിട്ട് ഡോക്ടേഴ്സ് വിസിറ്റ് പരമാവധി കുറച്ചുകൊണ്ട് നമുക്ക് നന്നായിട്ട് വീട്ടിലിരുന്നും യോഗ ചെയ്ത് നമ്മൾ കൂടുതൽ കൂടുതൽ സുന്ദരമായ ബോഡി ബ്യൂട്ടിഫുള്ളാക്കി മനസ്സ് നല്ല സ്റ്റേബിളാക്കി സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ നേരിടാനായിട്ടുള്ള നമ്മളെ ആക്കി മാറ്റിയെടുക്കുന്ന ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുക.
കാൽമുട്ട് മടക്കിയിരുന്ന് നമ്മൾ രണ്ട് കൈകളും ലോക്ക് ചെയ്ത് പിടിക്കുന്നു. ഓരോ കൈകളായിട്ട് ഉയർത്തി മെല്ലെ ബാക്കിലേക്ക് മുകളിലേക്ക് നോക്കാൻ ശ്രമിക്കുന്നു. രണ്ട് സൈഡിലേക്ക് മാറി നമ്മൾ ജീവിതത്തിനെ ഏറ്റവും സന്തോഷത്തെ വരവേൽക്കാനായിട്ട് ഇരുന്നുകൊണ്ട് ചെയ്യാവുന്ന ഹിപ്പ് ഓപ്പൺ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു എക്സർസൈസിൻ്റെ ഫ്ലോയാണ്. കൂടെ തന്നെ ചെയ്യുക, പല പ്രാവശ്യം ചെയ്യുക, ഡെയിലി ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി നമ്മൾ നമ്മളെ തന്നെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളോടുള്ള സ്നേഹമാണ് ശരിക്കും യോ യോഗ എന്ന് പറഞ്ഞാൽ. Yoga is life and yoga is beautiful, beautiful body and joyful മൈൻഡിലേക്കും SheNest നിങ്ങളെ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. സന്തോഷത്തോടെ തുടർച്ചയായിട്ട് യോഗ പ്രാക്ടീസ് ചെയ്യുക, ജീവിതത്തിനെ ചേർത്ത് പിടിക്കുക.